നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഒരു വീട്ടിൽ ഏറ്റവും കൂടുതൽ എനർജി കടന്നു വരുന്നത് വീടിൻ്റെ പ്രധാന വാതിലാണ്. എപ്പോഴും നമ്മൾ വാസ്തുവൊക്കെ നോക്കുന്ന സമയത്ത് വീടിൻ്റെ പ്രധാന വാതിൽ ഏത് ഡയറക്ഷനിലാണ് വന്നിട്ടുള്ളത് എന്ന് നോക്കിയിട്ടാണ്. അപ്പം വീടിൻ്റെ മൗത്ത് എന്ന് വേണമെങ്കിൽ പറയാം പ്രധാന വാതിൽ. സച്ചൈതന്യം ഏറ്റവും കൂടുതൽ കടന്നു വരുന്ന ഭാഗമാണ് പ്രധാന വാതിൽ. എന്നാൽ ഫ്ലാറ്റുകൾക്ക് അങ്ങനെയല്ല. ഫ്ലാറ്റുകൾക്ക് ഏറ്റവും കൂടുതൽ എനർജി കടന്നു വരുന്നത് ഏറ്റവും വലിയ ബാൽക്കണിയാണ്. കാരണം ഏറ്റവും കൂടുതൽ ഓപ്പൺ ചെയ്തിട്ടേക്കുന്ന സ്പേസാണ് ബാൽക്കണി. അപ്പം ബാൽക്കണിയിലൂടെയാണ് എനർജി ലെവൽ കടന്നു വരുന്നത്, പ്രകാശവും കൂടുതലുള്ള കാര്യങ്ങൾ. അത് UAE ദുബായിലൊക്കെ ആയിരുന്നാലും വിദേശ രാജ്യമൊക്കെ ആണെങ്കിൽ പോലും ആ ഒരു ഫ്ലാറ്റിൻ്റെ ഏറ്റവും വലിയ ബാൽക്കണി വെച്ച് കാൽക്കുലേറ്റ് ചെയ്താണ് നമ്മൾ എടുക്കുന്നത്. അല്ലെങ്കിൽ നോർമൽ വില്ലാസോ അല്ലെങ്കിൽ നമ്മുടെ നോർമൽ വീടുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ പ്രധാന വാതിൽ നോക്കിയിട്ടാണ് നമ്മളതിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്യുന്നത്. ഇപ്പം നാല് ദിശകളിലും ആ ഓരോ വിതുക്കുകളിലൊക്കെ വരുന്നതിലുണ്ട്. അപ്പോൾ അതിൽ ഏത് ഡയറക്ഷൻ നമുക്ക് ഇപ്പോൾ ഈസ്റ്റ് ആണെങ്കിൽ ഈസ്റ്റ് 1 2 3 എന്ന് പറയുന്ന മൂന്ന് ഡയറക്ഷനാണ് ഈസ്റ്റിൽ വരുന്നത്. അതേപോലെ തന്നെ സൗത്ത് 1 2 3, അതേപോലെ വെസ്റ്റ് 1 2 3, നോർത്ത് 1 2 3, ഇങ്ങനെ പല പല ഡയറക്ഷൻസിൽ വരും. ഓരോ ഡയറക്ഷൻസിൽ വരുമ്പോഴും ഓരോ എനർജിയാണ് നമ്മുടെ വീട്ടിലോട്ട് ഉള്ളിലോട്ട് കടന്നു വരുന്നത്. അപ്പോൾ ആ എനർജി ഏതൊക്കെ റൂമിൽ ഏതൊക്കെ രീതിയിൽ നിൽക്കുന്നു എന്ന് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ സാധാരണ ഒരു വീട്ടിലുള്ള വാസ്തു കണക്ക് കൂട്ടുന്നത്, എനർജി ലെവൽ ബാലൻസ് ചെയ്തെടുക്കുന്ന രീതിയിൽ. അപ്പം ഇന്ന് ടിപ്സ് എന്ന് പറയുന്നത് പ്രധാന വാതിൽ നമുക്ക് എങ്ങനെ വേണം, അല്ലെങ്കിൽ പ്രധാന വാതിലിൽ നിന്ന് നോക്കിയാൽ കാണാൻ പാടില്ലാത്ത, വീടിൻ്റെ പുറത്തുനിന്ന് അകത്തോട്ട് നോക്കിയാലും അകത്തു നിന്ന് പുറത്തോട്ട് നോക്കിയാലും നമുക്ക് കണ്ണിൽ കാണാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ ഇന്നൊരു സംഭവം അവിടെയുണ്ട്, അതിനകത്തുനിന്ന് വരുന്ന നെഗറ്റീവ് എനർജി, അതിനെക്കുറിച്ചാണ് വിശദമായിട്ട് പറഞ്ഞു തരുന്നത് ഇന്നത്തെ ടിപ്സിൽ. കാരണം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ, അത് വാടക വീടായിരുന്നാലും സ്വന്തം വീടായിരുന്നാലും നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് മാറ്റിക്കോളൂ. മാറ്റുമ്പോൾ ഉണ്ടാവുന്ന ഒരു എഫക്റ്റ് 24 അവേഴ്സിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. വാസ്തു എന്ന് പറയുന്നത് വളരെ പവർഫുള്ളാണ് കേട്ടോ. നമ്മുടെ തലമുറ തന്നെ മാറ്റാനുള്ള കഴിവ് അതിനകത്തുണ്ട്. അതിൽ ഏറ്റവും പവർഫുള്ളാണ് ഫെങ്ഷുയി. ഈ സാധാരണ ഇന്ത്യൻ വാസ്തു അനുസരിച്ച് നോക്കുമ്പോൾ ഈ ഇടിച്ചു നിരത്തോ കേടുപാടുകളോ ഒക്കെ വരുത്തേണ്ടി വരും. പക്ഷേ ഇതിലങ്ങനെയല്ല, ഒൺലി എനർജി ബാലൻസിങ്. നമുക്ക് ഫെങ്ഷുയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ വീട്ടിലുള്ള കർട്ടൻ്റെയും പില്ലോ കവറിൻ്റെയൊക്കെ കളർ ചേഞ്ച് ചെയ്തുകൊണ്ട്, നമുക്ക് കാർപ്പറ്റിൻ്റെ കളറൊക്കെ ചേഞ്ച് ചെയ്തുകൊണ്ട് ആ എനർജി ലെവൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അതാണ് ഇന്നത്തെ ടിപ്സിൽ പറയുന്നത്. ഞാൻ Dr Shaji K Nair, Suryadevamada Kuberashramam മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നമ്മൾ സാധാരണ ഒരു വീട് നോക്കാൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനാണ് ഞാൻ വരേണ്ടത്. നമുക്കിപ്പോൾ എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാം.
പക്ഷേ അതിനെങ്ങനെ പരിഹാരം, അതാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു വീട് വന്ന് നോക്കി ഇന്ന ഇന്ന പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലെ പ്രശ്നം മാറില്ല. നിങ്ങളുടെ വീട്ടിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ വീട് എപ്പോഴും പോയി നോക്കുമ്പോൾ ചെയ്യുന്ന ഇതാ മെയിനാണ്, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനാണ് ഞാൻ വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരും. വളരെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഏത് കാര്യവും നമ്മൾ ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അതിൽ റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഒരു പരീക്ഷണാർത്ഥം ആരും ചെയ്യരുത്. ഇതിങ്ങനെ ചെയ്താൽ മാറ്റം ഉണ്ടാവുമോ എന്ന് ഒരു എന്താ പറയുക നെഗറ്റീവ് തോട്ടോടു കൂടി ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, മാറ്റം ഉണ്ടാവില്ല. എനിക്കിത് ചെയ്തു കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചാൽ അതുണ്ടാവും. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും 2025 ഓഗസ്റ്റ് മാസം 29-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങം 13-ാം തീയതി വെള്ളിയാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:17-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:28-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 10:50-നും 12:21-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:58-നും 12:20-നും മധ്യയാണ്. മുഹൂർത്തം 12:24-നും 12:46-നും മധ്യയാണ്. ഗുളികനുദയം 7-നും 7:48-നും 9:19-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം 3:23-നും 4:54-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ചോതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ഗൃഹനിർമ്മാണ ആരംഭം, നമുക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. ക്ഷേത്ര നിർമ്മാണത്തിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ഐക്യത്തിൻ്റെയും പൂർണ്ണതയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയൊക്കെ ഒരു ദിവസം കൂടിയാണ്. പറ്റുമെങ്കിൽ നിങ്ങളുടെ വീട്ടിന് തൊട്ടടുത്തുള്ള ദുർഗാദേവി ക്ഷേത്രമോ ഭദ്രകാളി ക്ഷേത്ര സന്ദർശനം നടത്തുന്നതൊക്കെ ഏറ്റവും നല്ലതായിരിക്കും. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപുജ ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഒരു ദോഷവും അന്ന് കാണുന്നില്ല. വളരെ നല്ലൊരു ദിവസമായിട്ടാണ് അന്ന് കാണുന്നത്. അപ്പം നമുക്ക് അടുത്ത ദിവസത്തേക്കൂടെ നോക്കാം. 2025 ഓഗസ്റ്റ് മാസം 30-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങം 14-ാം തീയതി ശനിയാഴ്ചയാണ്. ശനിയാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:17-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:27-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 9:19-നും 10:50-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:57-നും 12:20-നും മധ്യയാണ്. മുഹൂർത്തം 12:24-നും 12:46-നും മധ്യയാണ്. ഗുളികനുദയം 6:17-നും 7:48-നും മധ്യയാണ്. യമകണ്ഠ സമയം 1:52-നും 3:23-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. വിശാഖ നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസം കൂടിയാണ്. പക്ഷേ കൃഷിപ്പണിക്കും ഗൃഹനിർമ്മാണത്തിനും വേണ്ടിയൊക്കെ മണ്ണൊക്കെ ഒരുക്കാൻ പറ്റിയിട്ടുള്ള ദിവസമാണ്.
യാത്രയ്ക്കും ഒക്കെ കൊള്ളാമെന്നുള്ള ദിവസമാണ്. വിവാഹത്തിനും കൊള്ളാം. മറ്റു ചില കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വസ്തുക്കൾക്ക് വാങ്ങുവാനും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. എന്നാലും എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ചെയ്യുന്നത് അത്യുത്തമമായിരിക്കും. അത് ഒന്ന് നോക്കാം. പ്രത്യേകിച്ച് ചില ദിവസങ്ങളിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, തലമുടി നഖമൊക്കെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്കതൊരു കലഹങ്ങളുണ്ടാകാൻ പറ്റുന്നു. ഈ മിക്ക ശനിയാഴ്ച അങ്ങനെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ശനിയാഴ്ച അത് അവർ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. മാത്രമല്ല ശനിയാഴ്ച സൂര്യദേവയുടെ കുബേര ആശ്രമത്തിൽ വെച്ച് ശനീശ്വര പൂജയും അതേപോലെ തന്നെ കുബേര പൂജ. ശനീശ്വര പൂജ എന്ന് പറയുമ്പോൾ കുബേരനും ശനിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നിങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന കുബേര പൂജയും വിഷ്ണുമായ സ്വാമിക്ക് കലശമൊക്കെ ഉണ്ട്. പറ്റുമെങ്കിൽ ശനിയാഴ്ച വരാൻ കഴിയുന്നുള്ളവർ വരിക. ശനിയാഴ്ച വന്ന് ഇവിടെ പൂജ, നിങ്ങൾ നേരിട്ടാണ് പൂജ ചെയ്യുന്നത്, നേരിട്ടൊന്ന് പൂജ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് അന്നത്തെ മൃത്യുദോഷം എന്തെങ്കിലും നോക്കാം. പിണ്ടനാൾ ദോഷം, അസമജ ദോഷം, കരിനാൾ ദോഷം, ബലിദോഷ ദോഷം, അകനാൾ ദോഷത്തിന് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. വിശാഖം ആയതുകൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നും കാണുന്നില്ല. നമുക്ക് ഒരു ദിവസത്തേക്കൂടെ നോക്കാം. അതായത് നമുക്ക് ഈ ശനിയാഴ്ച ദിവസം, ഈ സാധാരണ ശനിയാഴ്ച പറഞ്ഞാൽ ശനിയാഴ്ച അടുത്ത ഷൂട്ട് ചെയ്ത് എനിക്ക് ഇടേണ്ടതാണ്. അന്ന് കുബേര പൂജയും വിഷ്ണുമായ പൂജയൊക്കെ ഉള്ളതുകൊണ്ട് തിരക്കായിരിക്കും, അന്ന് ഷൂട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായി. ഇപ്പം തന്നെ 2 ദിവസം ഗ്യാപ്പായി പോയി. കാരണം ഇന്നലെ ഷൂട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു ഈ എന്താ പറയുക ടച്ചിങ് കട്ട് ചെയ്യുന്ന കാരണം ഫുൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കറണ്ട് ഇല്ലാതായി ഇപ്പോൾ. അതുകൊണ്ടാണ് ഇന്നലെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്, ക്ഷമിക്കുക. ഓക്കെ, നമുക്ക് അടുത്തൊരു ദിവസത്തെ കൂടെ നമുക്ക് നോക്കാം. 2025 ആഗസ്റ്റ് 31-ാം തീയതി കൊല്ലവർഷം 1201-ാം ആണ്ട് ചിങ്ങം 15-ാം തീയതി ഞായറാഴ്ചയാണ്. ഞായറാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:17-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:27-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:54-നും 6:25-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 11:57-നും 12:20-നും മധ്യയാണ്. മുഹൂർത്തം 12:24-നും 12:46-നും മധ്യയാണ്. യമകണ്ഠ സമയം 12:21-നും 1:52-നും മധ്യയാണ്. ഗുളികൻ ഉദയം 3:23-നും 4:54-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അനിഴ നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസമാണ്. അപ്പം ശനി ഞായറും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്തൊരു ദിവസം കൂടിയാണ്. അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യണം. എന്നാലും നൃത്താഭ്യാസത്തിനും മറ്റു കാര്യങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കൊള്ളാൻ പറ്റുന്നൊരു ദിവസമാണ്. വാസ്തുവിന് എല്ലാ ദിവസവും കൊള്ളാം. പിന്നെ എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ദിവസം. ഈ പരിഹാര ക്രിയകളെന്ന് പറയുമ്പം നമുക്ക് മറ്റ് നെഗറ്റീവ് എനർജികളെ മാറ്റിയെടുക്കുക എന്നതാണ് പരിഹാരക്രിയ. അപ്പം അതിന് പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വിവാഹത്തിനും വ്രതാരംഭത്തിനും യാത്രയ്ക്കും ഒക്കെ കൊള്ളാമെന്നുള്ള ഒരു ദിവസം കൂടിയാണ്. അപ്പം എല്ലാം കൊണ്ടും മറ്റ് പ്രത്യേക കാര്യങ്ങൾ, അതായത് വസ്തു വാങ്ങുവാനോ വാഹനം വാങ്ങുവാനൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് കുറച്ച് നന്നായിരിക്കും. അത് നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ച്. അന്നത്തേക്ക് മൃത്യുദോഷം എന്തായാലും നോക്കാം. പ്രത്യേകിച്ചൊരു ദോഷമില്ല. പിണ്ടദോഷം, അസുമജ ദോഷം, കരിനാൾ ദോഷം, ബലിനാൾ ദോഷം, അകന്നാൾ ദോഷം എന്നിവർ പ്രത്യേകിച്ചൊരു ദോഷം. അപ്പോൾ ഈ 3 ദിവസവും നമുക്കിത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മൃത്യുദോഷങ്ങളൊന്നും കാണുന്നില്ല. നമുക്ക് ബാക്കി എന്താ പറയുക, നാളത്തെ ദിവസം ഏറ്റവും നല്ലൊരു ദിവസമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. പക്ഷേ ശനിയും ഞായറും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമല്ലാത്ത രീതിയിലാണ് കാണുന്നത്. അപ്പോൾ അത് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ടൊന്ന് കിടക്കാം. പ്രധാന വാതിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞു, തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, ഒരു വീടിൻ്റെ മൗത്ത് എന്ന് പറയുന്നത് വീടിൻ്റെ പ്രധാന വാതിലാണ്.
വീടിൻ്റെ പ്രധാന വാതിലിലൂടെ വരുന്ന സച്ചൈതന്യം, പോസിറ്റീവ് എനർജിയാണ് ഓരോ റൂമിലും കടന്നു പോകുന്നത്. എപ്പോഴും നമ്മൾ വീടിൻ്റെ പ്രധാന വാതിൽ, എപ്പോഴും ഞാൻ പല വീടുകളിലും പൂജാമുറിയൊക്കെ ഉണ്ട്, പൂജാമുറിയിൽ വെച്ച് വിളക്ക് കത്തിക്കാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ വിളക്ക് കത്തിക്കേണ്ടത് പൂജാമുറിക്കകത്ത് വെച്ചല്ല കത്തിക്കേണ്ടത്. വിളക്ക് കത്തിക്കേണ്ടത് പ്രധാന വാതിലിൻ്റെ ഉള്ളിൽ വെച്ചാണ് വിളക്ക് കത്തിക്കേണ്ടത്. കാരണം വിളക്ക് കത്തിക്കുന്നതിന് പോലും ഒരു സയൻറ്റിഫിക് എഫക്റ്റ് ഉണ്ട്. ഞാൻ മുമ്പ് പല വീഡിയോകളിലും ഞാനത് പറഞ്ഞിട്ടുമുണ്ട്. അപ്പം പ്രധാന വാതിലിൻ്റെ തൊട്ട് ഉള്ളിലൊരു പലക എന്തെങ്കിലും ഇട്ട് വിളക്ക് കത്തിക്കുമ്പോൾ ത്രിസന്ധി, നമ്മളിപ്പോൾ സാധാരണ നല്ലെണ്ണ ഒഴിച്ചോ ഒക്കെയാണ് വിളക്ക് കത്തിക്കുന്നത്. പ്യുവറായിട്ടുള്ള നല്ലെണ്ണ കിട്ടുമെങ്കിൽ അതാണ്, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി, അതാണ് ഏറ്റവും നല്ലത്. സാധാരണ ഇപ്പോഴും കിട്ടുന്ന വിളക്കെണ്ണയൊക്കെ ഒഴിച്ച് കത്തിച്ചു കഴിഞ്ഞാൽ നെഗറ്റീവാകും. അപ്പം പ്രധാന വാതിലിൻ്റെ ഉള്ളിൽ വെച്ചാണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. ആ വിളക്ക് നമ്മൾ അവിടെ കത്തിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഗുണം, ത്രിസന്ധി സമയത്ത് വരുന്ന ഇളം കാറ്റ് ഈ പുകയെ കൊണ്ട്, പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, എന്താണ്? വിളക്ക് കത്തിക്കുന്ന സമയത്ത് ബാക്കിലുള്ള വാതിൽ അടച്ചിട്ടിട്ട് വേണം വിളക്ക് കത്തിക്കാൻ. അല്ല, എന്തിനാ അങ്ങനെ പറയുന്നത്? ലക്ഷ്മി ദേവി കടന്നു വരും, അത് പുറകിലൂടെ ഇറങ്ങിപ്പോകുന്ന പറയുന്നത്. ഈ ലക്ഷ്മി ദേവി എന്നുള്ളൊരു കൺസെപ്റ്റ് അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാവരും ആ രീതി ചെയ്യുന്നുണ്ട്. ശരിക്കും ഇതിനകത്തൊരു സയൻറ്റിഫിക് എഫക്റ്റ് എന്ന് പറയുന്നത്, ഈ വിളക്ക് കത്തിക്കുമ്പോൾ ഒരു തിരിയോ അല്ലെങ്കിൽ രണ്ട് തിരിയോ അല്ലെങ്കിൽ ഭദ്രദീപം 5 തിരിയോ അല്ലെങ്കിൽ 7 തിരിയോ ഒക്കെ ഇട്ട് നമ്മൾ വിളക്ക് കത്തിക്കാറുണ്ട്. വിളക്ക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഗുണം, അതിൽ നിന്ന് വരുന്ന പുകയുണ്ടല്ലോ, ത്രിസന്ധി സമയത്ത് വരുന്ന ഇളം കാറ്റ് എല്ലാ റൂമുകളിലും കൊണ്ട് നിർത്തും. ബാക്ക് ഡോർ തുറന്നിട്ട് അതുവഴി പുറത്തു പോകും, അത് തുറന്നിട്ട് അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ റൂമിലും കൊണ്ട് നിർത്തും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ 45% സ്വന്തം വീട്, വീട്ടിലെ ബെഡ്റൂമാണ്. നമ്മൾ റൂമിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ ഇത് ശ്വസിക്കും, ഈ പുകയെ നമ്മൾ ശ്വസിക്കും. ശരിക്കും പറഞ്ഞാൽ ശുദ്ധമായിട്ടുള്ള എള്ളെണ്ണ ഉപയോഗിച്ച് കത്തിക്കുന്ന കോപ്പർ വിളക്കിൽ കത്തിക്കുന്ന പുകയ്ക്ക് അയണിൻ്റെ കണ്ടന്റ് കൂടുതലാണ്. അതാണ് ക്ഷേത്രങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പോസിറ്റീവ് വൈബ്. ഇത് നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള അയണിൻ്റെ കണ്ടന്റ് ബാലൻസിങ് മാറും. അതായത് അനീമിയ പോലുള്ള അസുഖങ്ങളുടെ പ്രൊട്ടക്ഷനാണ് കൃത്യമായിട്ട് വിളക്ക് കത്തിക്കുന്ന വീട്ടിൽ നിന്ന് ലഭിക്കുന്നത്. അനീമിയ പോലുള്ള അസുഖങ്ങളുടെ, അനീമിയ എന്താ? ശരീരത്തിൽ അയണിൻ്റെ കണ്ടന്റ് കുറയുമ്പോൾ ഉണ്ടാകുന്ന അസുഖമാണ് അനീമിയ. ഇത് സകലമാന രോഗങ്ങളുടെ തുടക്കം അനീമിയയാണ്. അപ്പം ആ ഇത് മാറുവാൻ കൃത്യമായിട്ട് വിളക്ക് കത്തിക്കുന്ന വീട്ടിൽ അതുണ്ടാവില്ല. രണ്ടോ പണ്ടുള്ള ആൾക്കാരുണ്ടല്ലേ നമ്മുടെയൊക്കെ വീടിന് ചുറ്റും ചാണകമൊക്കെ കലക്കി തളിക്കുന്നത്. ഈ ചാണകമൊക്കെ കലക്കി തളിക്കുന്ന വീടിന് എൻ്റെ പരിസരത്ത് എന്തെങ്കിലും കൃമികീടങ്ങൾ വരുമോ? ഒന്നും വരത്തില്ല. കാരണം അത്രയും പവർഫുള്ളാണ് അതിന്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നാളെ ചാണകം കലക്കി തളിക്കാനല്ല ഞാൻ പറഞ്ഞു വന്നത്. വിളക്ക് കത്തിക്കുമ്പം നിങ്ങളുടെ വീടിൻ്റെ ഉമ്മറത്ത് വെച്ച് വിളക്ക് കത്തിക്കാൻ ശ്രമിക്കുക, പ്രധാന വാതിലിൻ്റെ ഉള്ളിൽ ഒരു പലകയിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, സച്ചൈതന്യം ഏറ്റവും കൂടുതൽ കടന്നു വരുന്നത് പ്രധാന വാതിലിലൂടെയാണ്.
നമ്മൾ പ്രധാന വാതിലിൽ നിന്ന് കയറുമ്പോൾ സാധാരണ പല ആൾക്കാരും വാതിലിൽ നിന്ന് കയറി അകത്ത് കയറിയിട്ട് ഡോർ ഇങ്ങോട്ട് പിടിച്ച് മാറ്റിയിട്ട് ഇടയ്ക്ക് ചെരുപ്പ് ഇട്ടിട്ട് കയറിപ്പം ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്തതാണത്. ചെരുപ്പുകളൊക്കെ സൂക്ഷിക്കുന്നത് നമ്മൾ വീടിൻ്റെ പുറത്ത് ഏതെങ്കിലും സൈഡിൽ കൊണ്ട്, പ്രധാന വാതിലിൻ്റെ മുന്നിൽ ഒരിക്കലും ചെരുപ്പൊന്നും നമ്മളിടരുത്. ഒരു കാരണവശാലും ചെരുപ്പിടാൻ പാടില്ല. കാരണം പുറത്തിട്ടുകൊണ്ട് വരുന്ന ചെരുപ്പൊന്നും അവിടെ ഉപയോഗിക്കാൻ പാടില്ല, അത് ശ്രദ്ധിക്കണം. പ്രധാന വാതിലിൽ നിന്ന് നമ്മൾ ഉള്ളിലോട്ട് നോക്കിയാൽ ഒരു മിറർ, അതായത് റിഫ്ലക്റ്റ് ചെയ്യുന്ന മിറർ കാണാൻ പാടില്ല. അത് ഒരു ഷോക്കേസിൻ്റെ മിററാവാം, അല്ലെങ്കിൽ വാതിലിൻ്റെ ആവാം, എന്തായിരുന്നാലും ഈ റിഫ്ലക്ഷൻ വരുന്ന ഒരു സാധനവും പ്രധാന വാതിലിൽ നിന്ന് നോക്കും, ഉള്ളിലോട്ട് നോക്കും കാണരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ മാറ്റിക്കോളൂ കേട്ടോ. കാരണം വെച്ചാൽ അങ്ങനെ വരുമ്പോൾ സച്ചൈതന്യം, നല്ല പോസിറ്റീവ് എനർജി റിഫ്ലക്റ്റ് ചെയ്ത് പുറത്തോട്ട് പോകും. അതൊന്നും ചെയ്യരുത്. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാതിലിൻ്റെ നേരെ ഒരിക്കലും ടോയ്ലറ്റിൻ്റെ ഡോർ വരാൻ പാടില്ല. പല വീടുകളിലും ഞാൻ പോയി നോക്കിയപ്പോൾ കണ്ടിട്ടുള്ളതാണ്. പ്രധാന വാതിലിൻ്റെ നേരെ ഫ്രണ്ടിലൊക്കെ നോക്കുമ്പോൾ അടുത്ത ടോയ്ലറ്റിൻ്റെ ഡോറാണ്. അങ്ങനെ ഒരു കാരണവശാലും പാടില്ല. ഇതും നമ്മൾ വീട്ടിലോട്ട് കടന്നു വരുന്ന സച്ചൈതന്യത്തെ അത് ബ്ലോക്ക് ചെയ്യുവാൻ, അത് നശിപ്പിക്കുവാനുള്ള കഴിവ് അതിനകത്തുണ്ട്. അങ്ങനെ ഒരുപക്ഷെ നിങ്ങൾക്കത് മാറ്റാൻ പറ്റില്ലെങ്കിൽ, അത് പറ്റുമെങ്കിൽ ആ ഡോറ് വേറെ ഏതെങ്കിലും റൂമിലോട്ടൊക്കെ ആക്കാൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും. അങ്ങനെ മാറ്റാൻ പറ്റിയില്ല എങ്കിൽ നല്ല കട്ടിയുള്ളൊരു കർട്ടൻ അതിൻ്റെ ഫ്രണ്ടിൽ ഇട്ടേക്കണം. ആ വാതിലിൻ്റെ കുറച്ച് ഗ്യാപ്പിൽ കട്ടിയുള്ളൊരു കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ദോഷം നമുക്ക് മാറിക്കിട്ടും. പ്രധാന വാതിൽ നമ്മൾ ഉള്ളിലോട്ട് നോക്കിയാൽ സ്റ്റെയർ കാണാൻ പാടില്ല. എല്ലാം പ്രധാന വാതിലാണ് മെയിൻ. സ്റ്റെയർ ഉണ്ടെങ്കിൽ എന്താ കുഴപ്പം? അങ്ങനെ സ്റ്റെയർ കണ്ടു എന്താ കുഴപ്പം എന്ന് ചില ആൾക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വരുന്ന ആ സച്ചൈതന്യം അതുവഴി ആ സ്റ്റെയർ വഴി അത് ഡിസ്ചാർജ് ചെയ്ത് പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് സ്റ്റെയർ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അഥവാ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഈ മണി പ്ലാന്റ് ഉണ്ടല്ലോ, മണി പ്ലാന്റ് വേറെ എന്തെങ്കിലും ഒരു പ്ലാന്റ് അവിടെ വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ദോഷത്തെ മാറ്റിയെടുക്കാൻ പറ്റും. ഇത്രയും ഞാൻ നോർമലി പ്രധാന വാതിലിന് ഉള്ളിലോട്ട് നോക്കുമ്പോൾ ഇത്ര സാധനങ്ങളത് കാണാതിരിക്കാനെന്ന് ശ്രദ്ധിക്കും. നേരെ തുറന്നകത്ത് വരുമ്പം നല്ലൊരു കട്ടിയുള്ള ഭിത്തിയാണെങ്കിൽ പോലും നമുക്ക് ദോഷം ഉണ്ടാവുന്നു. പ്രധാന വാതിൽ തുറന്ന് നോക്കുമ്പോൾ ആ അകത്ത് നല്ല ഒരു ഭിത്തിയാണ്, വേറെ ഒന്നും കണ്ടുകൂടാ. അടുത്തൊരു ഇടനാഴിലോട്ടാണ് പോകുന്നതെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ വലിയ റൂമിലോട്ട് പോകണമെങ്കിൽ നേരെ പ്രധാന വാതിലിൻ്റെ ഓപ്പോസിറ്റ് ഭിത്തിയാണെങ്കിൽ അതും നെഗറ്റീവ് എനർജി ആവുന്ന ഒരു ഇതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പിക്ചർ കിട്ടും. കാരണം പല രണ്ട് സൈഡ് മുള ഇങ്ങനെ നിന്ന് ഉള്ളിലോട്ടൊരു വഴി പോലെ ഉള്ളൊരു പിക്ചർ നമുക്ക് കിട്ടും. അതൊന്ന് വാങ്ങിച്ച് ആ ഭിത്തിയിലും കൊട്ടിക്കുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യണം. രണ്ട്, പ്രധാന വാതിലിൽ നിന്ന് പുറത്തോട്ട് നമ്മൾ നോക്കിയാലോ, നമ്മുടെ വാതിലിൻ്റെ നേരെ ഫ്രണ്ടിൽ പോസ്റ്റ്, ഇലക്ട്രിക് പോസ്റ്റോ അല്ലെങ്കിൽ മറ്റേ ടെലിഫോൺ പോസ്റ്റോ ഒന്നും വരാൻ പാടില്ല.
നമ്മുടെ ഉള്ളിലോട്ട് വരുന്ന ചൈതന്യം തടസ്സപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്ന ഒരു സാധനവും വീടിൻ്റെ പുറത്ത് പാടില്ല. വലിയ മരങ്ങൾ അതൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില നമ്മൾ സാധാരണ മരങ്ങളൊക്കെ നട്ടു വളർത്തും, വീട്ടിൻ്റെ ഫ്രണ്ടിൽ നല്ല ചെടികളൊക്കെ നട്ടു വളർത്തും. ഇത് ഒരു 3-4 വർഷം കയറുമ്പോൾ അപ്പം നല്ല നമ്മളൊരു വീട് വയ്ക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ്, വളരെ ഹാപ്പിയാണ് എല്ലാം. ആ മരം അങ്ങോട്ടങ്ങ് വളർന്ന് കയറി കഴിഞ്ഞാൽ നമ്മളെ ശ്രദ്ധിക്കത്തില്ല. നമ്മളൊരു മരം നട്ടു, അതങ്ങ് വളർന്നു പോയി എന്നേ ശ്രദ്ധിക്കുള്ളൂ. പക്ഷേ വീട്ടിലോട്ട് വരുന്ന ചൈതന്യത്തെ അത് ബ്ലോക്ക് ചെയ്യും, നമ്മുടെ വീട്ടിൽ ദുഃഖവും ദുരിതവും ഉണ്ടാവും. അതും ഒന്ന് ശ്രദ്ധിക്കുക. വീടിൻ്റെ മുന്നിൽ നോക്കുമ്പോൾ അങ്ങനെ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കാം. പിന്നെ വേറൊരു മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു ഹൈവേ ആണെന്ന് വെച്ചോളൂ. ഹൈവേ ആണെങ്കിൽ പോലും നമുക്ക് നെഗറ്റീവ് എനർജി ആണ്. അത് ഹൈവേ എന്ന് വെച്ചാൽ അങ്ങനെ വീട് വയ്ക്കാൻ പാടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മുടെ വീട്ടിലുള്ള എനർജി ബാലൻസിങ് തെറ്റിക്കൊണ്ടേയിരിക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. ഒരു എൻ്റെ ഫ്രണ്ടിൽ റെയിൽവേ ട്രാക്കായിരുന്നാൽ പോലും, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു മാർക്കറ്റാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു സ്കൂളാണ് വന്നാലോ, അല്ലെങ്കിൽ ഒരു പോലീസ് സ്റ്റേഷൻ വന്നാലൊക്കെ നമുക്ക് അതിൽ നിന്ന് നെഗറ്റീവ്, ഒരു ഹോസ്പിറ്റൽ വന്നാൽ പോലും നമുക്ക് അതിൽ നിന്ന് നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാകും പ്രധാന വാതിലിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ വരുമ്പോൾ. അപ്പം അതൊക്കെ ഒന്ന് ഇത് ഈ ഞാൻ പറഞ്ഞല്ലോ, വാസ്തു എന്ന് പറയുന്ന സാധനം ഭൂമി നമ്മൾ വാങ്ങുമ്പോൾ പോലും ഭൂമി നമുക്ക് സൂട്ടബിൾ ആണോ ഇല്ലേ എന്ന് നോക്കി എടുത്ത് വീട് കൃത്യമായിട്ട് നല്ലൊരു ഗൈഡൻസോട് കൂടി വീട് വെച്ച് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ 50% നമ്മൾ രക്ഷപ്പെട്ടു എന്നാണ് പറയും. 50% കഷ്ടപ്പാടിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു. ഒരു വീട് നമുക്ക് സൂട്ടബിളായാൽ. ഒത്തിരി വീട് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ, ഒത്തിരി ഒത്തിരി വീടുകൾ ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അവർ വസ്തു വാങ്ങുന്ന മുമ്പേ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ വസ്തു നോക്കട്ടെ, വസ്തു നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ആ വസ്തുവിൻ്റെ കിടപ്പ് പോലും എല്ലാവരും പറയും വടക്കോട്ട് ചരിഞ്ഞ ഭൂമി, കിഴക്കോട്ട് ചരിഞ്ഞ ഭൂമി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാലും ആ വീട്ടിൽ താമസിക്കുന്ന ഒരാൾ പടിഞ്ഞാറ് വിഭാഗക്കാരനാണെങ്കിൽ അവിടെ അവർക്കൊട്ടും സൂട്ടബിൾ അല്ല. അവർക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന പടിഞ്ഞാറുന്നാണ്. അപ്പം എന്ത് ചെയ്യും, നമുക്ക് ആ രീതിയിൽ അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള വസ്തു വേണം, അല്ലെ അവർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള രീതിയിലുള്ള വീട് വേണം നമുക്ക് അവിടെ വയ്ക്കുവാൻ. എപ്പോഴും ഞാൻ പറഞ്ഞു, കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സൗത്ത് വെസ്റ്റ് കന്നിമൂലയിലാണ് എപ്പോഴും മാസ്റ്റർ ബെഡ്റൂം വരണമെന്ന് പറയാറുണ്ട്. പക്ഷേ ഒരിക്കലും എല്ലാവർക്കും മാസ്റ്റർ ബെഡ്റൂം കന്നിമൂലയിൽ സൂട്ടബിൾ അല്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കാം, നമുക്കൊരു വീട് വയ്ക്കുമ്പോഴും ഇത് വയ്ക്കുക. അപ്പോൾ പ്രധാന വാതിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്ന് തന്നെ വാടക വീടാണെങ്കിൽ പോട്ടെ, സ്വന്തം വീടാണെങ്കിലും പോട്ടെ, നിങ്ങളുടെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഇന്ന ഇന്ന സാധനങ്ങളുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഒന്ന് മാറ്റിക്കോളൂ. അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് 24 മണിക്കൂറിനകത്ത് അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. അത്രയും പവർഫുള്ളാണ്. ചെയ്ത് നോക്കൂ. ഇനി തന്നെ നിങ്ങളത് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് എന്നെ ഒന്ന് വിളിച്ച് പറയൂ. പിന്നെ എല്ലാവർക്കും അഡ്വാൻസായിട്ട് ഓണ ആശംസകൾ നേരുന്നു. ഇനി 2 ദിവസം നമുക്ക് കുബേര പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, വിഷ്ണുമായ പൂജയൊക്കെ ഉണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ സൂര്യദേവ കുബേരാശ്രമത്തിൽ എല്ലാവരും വരിക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് വിളിച്ചോളൂ. എന്നെ വാട്സാപ്പിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ വാട്സാപ്പിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡാഷ് അഡ്രസ്സൊക്കെ വാട്സാപ്പ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ ഓൺലൈൻ കൺസൾട്ടിങ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്തു തരാം. അപ്പം ഏത് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളൂ. ഏതായിരുന്നാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.